കൂജന്തം രാമ രാമേതി മധുരം മധുരക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. താരോപദേശം അവസാന ഭാഗം. താരോപദേശം പ്രപഞ്ച സത്യം തന്നെ ആകയാൽ അത് മനസ്സിലാക്കുന്നതാണ് മുക്തി. നീയും മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കലതുകൊണ്ട് രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമെനിക്കളഞ്ഞാലുമശേഷം നീ മദ്രൂപനീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്കു മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞതു കേവലം. ശ്രീരാമവാക്യമാനന്ദേന കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയാ ആത്മബോധേന ജീവൻ മുക്തയായിനാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാൽക്ഷണം സംഗമാ മാത്രേണ താരയും ഭക്തി മുഴുത്തേട്ടനാദിബന്ധം തീർത്തു മുക്തയായാളൊരു നാരിയെന്നാകിലും. വ്യാഘ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞിതു സുഗ്രീവനുമിവ കേട്ടോരനന്തരം. അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാനമോടതീ സ്വസ്ഥനായാൽ തുലോം. അജ്ഞാനമൊക്കെ അകന്ന് വിജ്ഞാനത്തിലെത്തിയാൽ തന്നെ സ്വസ്ഥനായി. സ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ മനസ്വസ്ഥതയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സ് സത്യം കണ്ടുപിടിക്കുന്നത് വരെ ചഞ്ചലമായിരിക്കും, സത്യത്തിലെത്തിയാൽ അത് നിശ്ചലമാകും. Okay, thank you.